നിർമ്മാതാവ് ജി സുരേഷ് കുമാർ നമ്മോടൊപ്പം ടെലിഫോൺ ലൈൻ ചേരുന്നു. ശ്രീ സുരേഷ് കുമാർ, താങ്കളെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായ അടുപ്പമുള്ള ഒരാളെ കൂടിയാണ് നഷ്ടമാകുന്നത്. എന്തെങ്കിലും കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ? ഹൃദയാഘാതമായിരുന്നു മരണകാരണമെന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്.
സംഗീത് 2-3 ദിവസമായിട്ട് വെന്റിലേറ്ററിലായിരുന്നു. അപ്പോൾ അത് ഇന്ന് അത് ഒരു ഓപ്പറേഷനിലേക്ക് പോവും എന്ന് പറഞ്ഞിരുന്നു. അതിന് തൊട്ട് മുമ്പാണ് ഈ വിയോഗം ഉണ്ടായത്, 4 മണിയോട് അടുപ്പിച്ച്. അതാണ് ഞാൻ അറിഞ്ഞത് സംഭവം. അപ്പം ഞാൻ അയാളുടെ അളിയനുമായിട്ടും ഒക്കെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആയിരുന്നു. അപ്പോഴാണ് ഈ വിവരങ്ങൾ കിട്ടിയത്. ഞാൻ ഇന്നലെയൊക്കെ വിളിച്ച് അന്വേഷിച്ചപ്പോഴാണ് ഇങ്ങനെ വെന്റിലേറ്ററിലാണെന്ന് അറിഞ്ഞത്. ഞാനും സംഗീതമായിട്ടുള്ള ബന്ധമെന്ന് പറയുന്നത് ഞങ്ങൾ ഒന്നാം ക്ലാസ് മുതൽ ഒരുമിച്ച് ഒരു ക്ലാസ്സിൽ പഠിച്ച ആൾക്കാർ. തിരുവനന്തപുരത്ത് ഹോളി ഏഞ്ചൽസ് കോൺവെന്റിൽ ഞങ്ങൾ ഒരുമിച്ച് പഠിച്ച്. അപ്പം ആ ബന്ധം ഞങ്ങൾ ഇപ്പോഴും ഈ സിനിമ ജീവിതത്തിൽ ഈ സമയം വരെ ഞങ്ങൾ കാത്തു സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. എന്നോട് വളരെ സ്നേഹവും അടുപ്പവും എപ്പോഴും എന്ത് കാര്യത്തിന് എന്നെ വിളിക്കുകയും ചെയ്യുന്ന ഒരാളായിരുന്നു സന്തോഷ്. സംഗീതിന്റെ ഞാൻ സ്റ്റുഡിയോയിൽ, ശിവൻ സ്റ്റുഡിയോയിലാണ് പണ്ട് നമ്മൾ പോയിട്ട് ഈ ഫോട്ടോഗ്രാഫിയുടെ ആദ്യ കാര്യങ്ങളും ഒക്കെ മനസ്സിലാക്കുന്നത് സംഗീതിന്റെ കൂടെ ഇരുന്നിട്ട്. സംഗീത് അന്ന് സ്ഥിരമായിട്ട് ശിവൻ സ്റ്റുഡിയോയിൽ വരികയും അന്ന് സന്തോഷ് സിനിമയിൽ പോകുന്ന എനിക്ക് ഒരിക്കലും ഞങ്ങളാരും വിചാരിച്ചിരുന്നില്ല. സംഗീത് പോകുമെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. പക്ഷെ അന്നേ സംഗീത് 16 mm ക്യാമറയും കാര്യങ്ങളും ഒക്കെ ചെറിയ പ്രായത്തിലെ സംഗീതിന് അത് ചലിപ്പിക്കാനുള്ള പ്രാഗൽഭ്യവും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അത് സംഗീത് ചെയ്യുമായിരുന്നു അവിടെ സ്വന്തം സ്റ്റുഡിയോയിൽ തന്നെ. അപ്പൊ അത്രത്തോളം മിടുക്കനായിട്ടുള്ള ഒരാള് സംഗീത് നിരവധി സിനിമകൾ മലയാളത്തിലും ഹിന്ദിയിലും നിരവധി സിനിമകൾ ചെയ്തിട്ടുള്ള സംഗീത് ഇന്ത്യൻ സിനിമാ ലോകത്തിലെ നല്ലൊരു ഏറ്റവും നല്ല അത്യുന്നതങ്ങളിൽ ബോളിവുഡിൽ നിന്നും ഒരു മലയാളി എത്തുക എന്ന് പറയുന്നത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. പ്രിയം കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ പടം ചെയ്തിട്ടുള്ളത് സംഗീതമാണെന്ന് തോന്നുന്നു, മലയാളി എന്ന നിലയിൽ. അപ്പം സംഗീത് ഇപ്പം ഒരു വെബ് സീരീസും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് സംഗീത് ഇങ്ങനൊരു പെട്ടെന്ന് ഈ രോഗബാധിതനായത്. സംഗീതിനെ എന്നെ സംബന്ധിച്ചിടത്തോളം സംഗീത് ഞാൻ എൻ്റെ ഒരു കുടുംബത്തിലെ അംഗത്തെ പോലെയാണ്. ഞങ്ങൾ സംഗീതിന്റെ അച്ഛനായാലും സന്തോഷായാലും സംഗീതിന്റെ അനിയൻ സഞ്ജീവായാലും ഞങ്ങളൊക്കെ എത്രയോ വർഷങ്ങളായിട്ടുള്ള പരിചയക്കാരാണ് ഞങ്ങളെല്ലാവരും. അപ്പൊ സന്തോഷിന്റെ അച്ഛൻ ഞങ്ങളൊക്കെ ഒരു ഗുരുസ്ഥാനീയനായിട്ട് കാണുന്ന ഒരാളായിരുന്നു. അപ്പൊ ഇതൊക്കെ വളരെ വളരെ നഷ്ടം തോന്നിക്കുന്ന നിമിഷങ്ങളാണ് നമുക്ക് സംഗീതിന്റെ വിയോഗം എന്ന് പറയുന്നത്.
എനിക്കറിയാം താങ്കൾക്കത് വൈകാരിക നിമിഷം തന്നെയായിരിക്കും. പക്ഷേ നമ്മൾ അദ്ദേഹത്തെ ഇപ്പോൾ ഓർത്തെടുക്കുമ്പോൾ താങ്കൾ സൂചിപ്പിച്ചതുപോലെ ബോളിവുഡിൽ ഒരുപക്ഷേ മലയാളിയുടെ ഒരു സാന്നിധ്യം അറിയിച്ച അല്ലെങ്കിൽ നമുക്കേറെ അഭിമാനം തോന്നുന്ന ഒരു സംവിധായകനായിരുന്നു. മലയാളത്തിലേക്ക് എത്തിയാൽ യോദ്ധ പോലെയുള്ള അല്ലെങ്കിൽ നിർണയം പോലെയുള്ള പടങ്ങൾ അത് മാത്രം മതിയാകും അദ്ദേഹത്തെ അടയാളപ്പെടുത്തുന്നതിന് എന്ന് തന്നെയാണ് തോന്നുന്നതല്ലേ?
യോദ്ധയിലെ ഓരോ ഇത് മാത്രം മതിയല്ലോ. യോദ്ധയിലെ അവിടുത്തെ തമാശ രംഗങ്ങൾ ഇപ്പോഴും ഏറ്റവും കൂടുതൽ പോപ്പുലർ ആയിട്ടുള്ള തമാശ രംഗങ്ങളും ആ പാട്ടും ഒക്കെ നമുക്ക് എന്നെന്നും ഓർമ്മിക്കാൻ പറ്റുന്ന സിനിമകളാണ്. അന്ന് ഇത്രയും ധൈര്യപൂർവ്വം ഒരു സിനിമ ചെയ്യാനായിട്ട് നേപ്പാളിലൊക്കെ പോയി സിനിമ ചെയ്ത എന്ന് പറയുന്നത് അതൊരു വലിയ കാര്യം തന്നെയാണ്. അത് സംഗീത് പിന്നെ വളരെ ഹോംവർക്ക് ചെയ്യുന്ന ഒരു ടെക്നീഷ്യനാണ്. എല്ലാം വളരെ കൃത്യമായിട്ട്, അയാളൊരു ഫോട്ടോഗ്രാഫറും കൂടെ ആയതുകൊണ്ട് കൃത്യമായ ഫ്രെയിമുകളും കാര്യങ്ങളും ഒക്കെ വെച്ച് കാര്യങ്ങൾ ചെയ്യുന്നതാണ്. ഈ അടുത്ത കാലത്ത് ഒരു 6 മാസം മുമ്പ് ഈ തിരുവനന്തപുരത്ത് ശിവൻ സ്റ്റുഡിയോയുടെ ഒരു ഗാലറി തുടങ്ങിയപ്പോഴത്തേക്ക് ഞാൻ അവിടെ ഉദ്ഘാടനത്തിന് വിളിക്കുകയും ഞാനവിടെ പോവുകയും എന്നെ അവിടെ കൊണ്ടിരുത്തി അവിടെ ലൈറ്റപ്പ് ചെയ്ത് കുറെ ഫോട്ടോകൾ എടുക്കുകയും ചെയ്തു. അതൊക്കെയാണ് എനിക്ക് അതിനുശേഷം ഞാൻ 2-3 പ്രാവശ്യം ഞങ്ങൾ ഫോണിൽ സംസാരിച്ചല്ലാതെ അന്നാണ് ശരിക്കും ഞാൻ സംഗീതിനെ അവസാനമായിട്ട് കാണാൻ പറ്റിയത്.
വളരെ നന്ദി ശ്രീ ജി സുരേഷ് കുമാർ. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായ നഷ്ടം കൂടിയാണ്. ഏതായാലും അല്പം മുൻപാണ് അദ്ദേഹത്തിന്റെ മരണം സ്ഥിരീകരിക്കുന്നത്.